നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന C B S E I C S E സുഗമ ഹിന്ദി സ്റ്റാൻഡേർഡ് നയൻത്തിൻ്റെ ഗൈഡാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ മാസം മുപ്പതാം തീയതിയാണ് എക്സാം വരുന്നത്. അപ്പോൾ അതിനുവേണ്ടി തയ്യാറാക്കുന്ന എല്ലാ കുട്ടികളും ഈ ഒരു ഗൈഡ് നന്നായിട്ട് പഠിച്ചിട്ട് പോവുക. ഇതേ രീതിയിലായിരിക്കും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വരുന്നത്. പുറത്തുനിന്നൊരു ക്വസ്റ്റ്യനും വരത്തില്ല, ആ ഗൈഡിലുള്ളത് മാത്രമേ ചോദിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഉചിത് സ്ഥാൻ പർ അനുസ്വാർ ലഗായേ. അം ചിഹ്നം കൊടുക്കണം, അനുസ്വാർ അം ചിഹ്നം. അപ്പോൾ ഇവിടെ കണ്ട് കൊടുത്തിട്ടുണ്ട്. ഖണ്ഡ്, കമ്പ്, പതങ്ക്, ഡിസംബർ, വാഞ്ചിത്, മഞ്ജു, ഗംഗ, ശംഖ്, അങ്ക്, സഞ്ജയ്, ചഞ്ചൽ, ചമ്പ, സംബാദ്, അംബർ, ദന്ത്. അപ്പം അം ചിഹ്നം കൊടുക്കാനാണ് പറഞ്ഞിരുന്നത്, അനുസ്വാർ. അടുത്തത് സെക്കൻഡ്, ഉചിത് സ്ഥാൻ പർ അനുനാസിക ലഗായേ. ചന്ദ്രബിന്ദുവാണ്. അപ്പോൾ ഇതിലെല്ലാത്തിനും ചന്ദ്രബിന്ദു കൊടുത്ത് എഴുതുക. ഞാൻ ആൻസർ വായിക്കാം. മാ, ഹസ്, ദുവ, ഊൺ, ദാൻ, ഹുവ, ഗാവ്, ആങ്ക്, ചാന്ദിനി, മഹിളായേ, കുംബർ, ബാസുരി, സാഞ്ച്, ലഹങ്ക, ആങ്കൻ. അതൊക്കെ എളുപ്പമാണ്. അടുത്ത തേർഡ്, ഉപസർഗ് ലഗാകർ ശബ്ദ ബനായേ. ഉപസർഗ് ശബ്ദ അനു, അനുവാദ്, അനുകൂൽ, ബഹു, ബഹുമൂല്യ, ബഹുവചൻ, വി, വിജയ്, വിഹാർ, ഉപ, ഉപവൻ, ഉപഹാർ. എല്ലാത്തിൽ നിന്നും നാലെണ്ണം വീതവും മൂന്നെണ്ണം വീതമായിരിക്കും ചോദിക്കുന്നത്. സു, സുമൻ, സുശീൽ, അവ, അവഗുണ, അവശേഷ്, നി, നിയമ, നിഷേധ്, പര, പരാജയ്, പരാക്രം, ദുർ, ദുർഗുണ, ദുർഭാഗ്യ, പ്ര, പ്രചാർ, പ്രഗതി. അടുത്ത് അ, അകാൽ, അഭാവ്, കു, കുപുത്ര, കുരൂപ്, സ, സഫൽ, സജീവ്, സഹ്, സഹയോഗ്, സഹാനുഭൂതി, സ്വ, സ്വതന്ത്ര, സ്വരാജ്യ, ചിർ, ചിരസ്ഥായി, ചിരഞ്ജീവി, ഫർ, ഫർഫേട്ട്, ഫർഫൂര്, ബേ, ബേയ്മാൻ, ബേവഹ, ബദ്, ബദനാം, ബദസൂർ, ബദ്സൂരത്ത്, കം, കംസോർ, കമ്പക്ത്. അടുത്ത് വരുന്നത് നാലാമത്തത് പേജ് നമ്പർ ത്രീ ആണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഗൈഡ് വെച്ച് ടീച്ചർ വായിക്കുന്നത് കേട്ട് പഠിക്കുക. ഓക്കെ. അടുത്ത അക്ക് പ്രത്യേക ലഗാക്കർ ശബ്ദ ലിഖ ലിഖിയേ ശബ്ദ ബനായിയെ. അക്ക് ലേഖക് പാഠക്, ആയി ലഡായി പടായി, ആയൻ ടക്കുരായിൻ പണ്ഡിതായിൻ, കാർ കലാകാർ പത്രകാർ, വാൻ ധൻവാൻ ഗഡിവാൻ ഗാഡിവാൻ, ആവ ബുലാവ പഹനാവ, ആവാന ഡരവ ഡരാവന സുഹാവന, ഈ ബോലി ധമക്കി, ആ ദേഖ സോച്ച. അപ്പോൾ ചിഹ്നങ്ങൾ വെച്ച് എഴുതാനാണ് പറയുന്നത്. ആന് ലഗാൻ ഉഡാൻ, ആസ് മീഠാസ് ഖട്ടാസ്. വാ പാഞ്ച്വാ സാത്വാ. ദാർ സമീന്ദാർ ദുക്കാൻദാർ. ലാ ലാഡ്ല അഗല. ഗർ സൗദാഗർ ജാദൂഗർ. ഇക് ദൈനിക് വൈദിക്. ഈ ഭാരതീയ ശാസകീയ. ആരി ഭിക്കാരി പൂജാരി. ഇത് പുളകിത് ഹർഷിത്. ആലു ദയാലു കൃപാലു. അടുത്ത ഫൈവ് ആണ്. അർത്ഥ കെ ആധാർ പർ വാക്യ ഭേദ് ലിഖിയേ. വാക്യത്തിന്റെ ഭേദങ്ങൾ എഴുതാനാണ്. അരേ മാതാജി ആകെ വിസ്മയാദി ബോധ. അമ്മ വന്നു എന്ന് പറയുമ്പോൾ നമുക്ക് അതിശയമൊന്നുമില്ലേ? വിസ്മയാദി ബോധക്. നവവർഷ മംഗൾമൈ ഹോ ഇച്ഛാ ഇച്ഛാവാചക്. പുതുവർഷം എല്ലാവർക്കും മംഗളാശംസകൾ. ഭാരത് വിശാൽ ദേശ് ഹേ. ഭാരതം വിശാലമായ ദേശമാണ്. വിധാൻ വാചക്. മേനെ പാനി നഹി പിയ. ഞാൻ വെള്ളം കുടിച്ചിട്ടില്ല. നിഷേധവാചക്. ശാന്തിരഹോ അജ്ഞാതവാചക്. ആജ്ഞാപിക്കുകയാണ്. രാം കെ പിതാ കോൺ തേ? രാമന്റെ അച്ഛൻ ആരാണ്? അതാണ് പ്രശ്നം. സംവത് കോരാന.